കൊടുക്കട്ടെ എന്ന് ചിന്തിക്കുന്നത് പോലും ഇന്ന് കുറവായിക്കൊണ്ടിരിക്കുകയാ ഭക്ഷണമാവട്ടെ അതോടൊപ്പം ഒരു യാത്രയാവട്ടെ ഇനി അതല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള വസ്ത്രമോ ഭക്ഷണമോ ഏതും ഒന്ന് ചിന്തിച്ചു നോക്കി മനുഷ്യരെ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലാഹു അലഹി വസ്ത്രമ പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ ഭൂമിയിലൂടെ യാത്ര ചെയ്യണം ഇടക്കിടക്ക് ഭാര്യമാരെയും മക്കളെയൊക്കെ കൂട്ടിയിട്ടൊരു യാത്ര ഇസ്ലാം ഒരിക്കലും കുറ്റാന്ന് പറഞ്ഞിട്ടില്ല അതിന് സമയം കണ്ടെത്തണം കാരണം അവർക്ക് പോകാൻ നമ്മളേ ഉള്ളൂ ഈ അടുത്ത ദിവസം ഒരു സാധു പെൺകുട്ടി വന്ന് സങ്കടം പറഞ്ഞിട്ടുണ്ട് ഒരു കുടുംബത്തിന്റെ കൗൺസിലിംഗ് നടന്നുകൊണ്ടിരിക്കുമ്പോ പറഞ്ഞു അതിനറിയോ ഞാനൊന്നും കോഴിക്കോട് ബീച്ച് കണ്ടിട്ട് ഈ അടുത്ത കാലത്തൊന്നും ഞാൻ കണ്ടിട്ടില്ല നാലാം ക്ലാസ് പഠിക്കുമ്പോ സ്കൂളിൽ നിന്ന് കൊണ്ടുപോയതാ അവസാനം പത്താം ക്ലാസ്സിലെത്തുമ്പോ പോകുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോ അമ്മ പറഞ്ഞു പ്രായം കുറേ ആയി കുട്ടികളൊപ്പരം പോയി ബീച്ചിൽ നിന്നൊക്കെ കളിച്ച മോശാവും എനിക്കെന്റെ പിയാപ്പിളന്റെ ഒപ്പരം പോവാം കല്യാണമൊക്കെ കഴിഞ്ഞാൽ എന്റെ പിയാപ്പിളം കൊണ്ടുപോകും അവസാന ആ പെൺകുട്ടി നെഞ്ചു പൊട്ടിയിട്ട് പറയാ കല്യാണം കഴിഞ്ഞപ്പം ഞാൻ മോഹിച്ചു പക്ഷെ എനിക്ക് കിട്ടിയതാവട്ടെ ഒരു യാത്ര ഇഷ്ടപ്പെടാത്തൊരു ഭർത്താവ് ഒരു സ്ഥലത്തേക്ക് എന്നെ കൂട്ടിക്കൊണ്ടുപോകാത്ത ഒരു ഭർത്താവ് എന്റെ കൈ പിടിച്ചിട്ട് നമുക്ക് കൊല്ലത്തിൽ ഒരിക്കലെങ്കിലും ദൂരത്തേക്കൊന്നും വേണ്ട തൊട്ടടുത്തേക്കെങ്കിലും കൂട്ടിക്കൊണ്ടുപോയി മക്കളെ കൂടെ ഒഴിമിച്ചിരുന്ന് ഒന്ന് സംസാരിക്കുന്ന ഒരു മനസ്സാഗ്രഹിക്കുന്ന ഒരു വ്യക്തിയല്ലോസ്താദേ ഭർത്താവ് പൈസ ഉണ്ടാക്കണം ഉള്ളത് സമ്പാദിക്കണം വെറൈറ്റി ഫുഡ് വാങ്ങി കഴിക്കണം ഉള്ളത് ജീവിതത്തിൽ കുടുംബത്തിലും പുരമലും കയറ്റണം വാഹനങ്ങനെ ഇടക്കിടക്ക് മാറ്റണം ഐഫോൺ മാറ്റണം ഈ ഒരു ചിന്തയല്ലാതെ ഒന്നിങ്ങനെ കൂട്ടിക്കൊണ്ടുപോകാനും ഒരുമിച്ചിരിക്കാനും മനസ്സാഗ്രഹിക്കുന്ന ഒരു പെണ്ണ് വീട്ടിലുണ്ടെങ്കിൽ ആ മനസ്സ് കാണാത്ത ഭർത്താക്കന്മാരും കുറ്റക്കാരാ വേദനിച്ച് ജീവിക്കുന്ന എത്ര ഭാര്യമാര് നമ്മൾ അടുത്തുണ്ടെന്ന് നമ്മൾ ചിന്തിച്ചോക്കണം ഒരു ചായ പോലും വാങ്ങിക്കൊടുക്കാത്തവരുണ്ട് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ ഭരുമാര വലിയ സൈക്കോളജിയാണത് ഇത് ലോകത്താരും ആരും പഠിപ്പിച്ച ഹബീബ് പഠിപ്പിച്ച അതുകൊണ്ട് ആ കയ്യിലുള്ള ഒരു കാരക്ക കഷണം കിട്ടുമ്പോഴേക്ക് അള്ളാഹിന്റെ റസൂൽ ഒന്ന് ചീന്തി അരയിൽ വെക്കും സഹാബത്ത് ചോദിച്ചു റസൂലെ അതാരിക്ക അള്ളാഹാന്റെ പ്രവാചകൻ പുഞ്ചിരിയോടെ പറയും അതിന്റെ ആയിഷാക്ക അതിന്റെ ആയിഷാക്ക അത് ആഗ്രഹിക്കുന്നുണ്ട് ഓരോ പെൺകുട്ടികളും ആയുസുള്ള കാലത്ത് അത് മോഹിച്ചും സ്വപ്നം കണ്ടു ആ നമ്മളെ ജീവിതത്തിലേക്ക് വന്ന് അതുകൊണ്ട് ഞാൻ പറയാറുണ്ട് ഒരു യാത്രയൊക്കെ പോകുമ്പോ ഒന്നും വേണ്ട ഒരു വൈകുന്നേരം കുടുംബത്തിനെയും കൂട്ടി ഒന്നിടവണ്ണ അങ്ങാടിയിലേക്ക് ഇറങ്ങി അപ്പൊ പൊരിക്കുന്ന അല്ലെങ്കിൽ ആ സമയത്ത് ലൈവായിട്ട് പൊരിച്ചു കിട്ടുന്ന ഒരു പഴമ്പരി ഒരു ചായയും വാങ്ങിക്കൊടുത്ത വലിയ മോഹ വലിയൊരു സന്തോഷ ഭർത്താവിന്റെ കൂടെ ഒരു മേശന്റെ അരികിലിരുന്നൊരു ചായയൊക്കെ കുടിക്കുന്നത് സ്വപ്നമായിട്ട് കാണുന്ന ഭാര്യയാണോ എന്നറിയാം വിട്ടിച്ചെന്ന് ചോദിച്ചാൽ മതി ചെറിയ ചെറിയ സ്വപ്നങ്ങളെ ഉണ്ടാവും വലിയ വലിയ സ്വപ്നങ്ങളില്ല സിംഗപ്പൂർ പോണം മലേഷ്യ പോണം വാട്ടർഫാൾസ് കളിക്കണം ഇതൊന്നുമില്ല ദുരി അവര് മക്കളൊപ്പരവും കുടുംബത്തിന്റെ ഒപ്പരവും അടുക്കളന്റെ നാല് ചുമരിന്റെ ഉള്ളിൽ നേരം നായാം പരച്ചക്ക് നാലേ മുക്കാലിന് അലാറം വെച്ചഴുന്നേറ്റ് മൂത്തോക്കുള്ളത് അല്ലെങ്കിൽ ഇളയോക്കുള്ളത് മൂത്തോനുള്ളത് പിന്നീട് ഭർത്താവിനുള്ളത് അവരൊന്ന് വിട്ടുനിറങ്ങുമ്പോഴേക്കും പിന്നീട് അലക്കാനുള്ളത് അലക്കിത്തീരുമ്പോഴേക്കും ഉച്ചക്കത്തെ ചോറിനുള്ളത് ആ ചോറൊന്ന് പാകപ്പെട്ട് മേലുകയ്യു കുളിച്ച് അസറസ്കരിക്കുമ്പോഴേക്കും പിയാപ്പിള വരുന്നത് നാലേ മുക്കാലിന്റെ മക്കൾ വരുന്നത് അവർക്കുള്ള ചായ മകിരിവ് നിസ്കരിച്ചു വരുമ്പോഴേക്കും പിയാപ്പിളക്കുള്ള ചോറ് രാത്രി മക്കളൊപ്പം ഒരു അരമണിക്കൂർ വയനൊക്കെ രാത്രി തിന്ന പ്ലേറ്റുകളൊക്കെ കെട്ടി അല്ലെങ്കിൽ ഒന്ന് അലക്കി കഴുകി തിരിച്ചു റൂമിലേക്ക് വരുമ്പോ ആ സ്വപ്നങ്ങൾക്കിടയിൽ ചേർന്ന് നിന്ന് ഒരു സമാധാനം കൊടുക്കാൻ നമ്മളേ ഉള്ളൂ മറ്റൊരാളെ നമ്മളത് ആഗ്രഹിക്കുന്നില്ല മറ്റൊരാളും അത് കൊടുക്കുന്നതും അവർക്കിഷ്ടല്ല അതുകൊണ്ടാ പല ഭാര്യമാരും സ്വപ്നം കാണാറുള്ളത് നിന്നെ മനസ്സിലാക്കുന്ന നിന്നെ കേൾക്കുന്ന ഒരു ഭർത്താവായ മതിയായിരുന്നു എന്ന് പറയുന്നവരാകാറുണ്ട് പ്രിയപ്പെട്ട ഓരോ ഭർത്താക്കന്മാരോടും ഞാനൊരു നല്ല ഭർത്താവ് എങ്ങനെ എന്നാ സൂചിപ്പിക്കുന്നത് കാരണം ഇതാരുടെയും സർട്ടിഫിക്കറ്റ് വാങ്ങാനോ മറ്റാരെങ്കിലും നമ്മളെക്കുറിച്ച് നല്ലത് പറയാനോ അല്ല മറിച്ചു നാളെ റബ്ബിന്റെ അരികിലേക്ക് എത്തുമ്പം സ്വന്തം കടമ നിർവഹിക്കുന്ന ഒരു മനസ്സോടുകൂടി ജീവിച്ചവരാകണം ഇതൊക്കെ കേൾക്കുമ്പം ചില ഭർത്താക്കന്മാര് ചോദിക്കാറുണ്ട് അതിനുസ്താദെ ഭാര്യ അങ്ങനത്തെ ഒരു ആവണ്ടേ ഒരു സ്വൈര്യ ആ പെണ്ണ് തരുന്നില്ല വീട്ടിക്ക് കയറിച്ചെല്ലാം തോന്നുന്നില്ല അതിനർത്ഥം പെണ്ണ് ചെയ്യുന്ന അതേ തോന്നിയാസൻ നമ്മൾ ചെയ്യണമെന്നല്ല നമ്മൾ ചെയ്യുന്നതിന് ഈ ദുനിയാവിൽ തന്നെ തിരിച്ചു കിട്ടണം എന്ന് ആഗ്രഹിക്കാനും നമുക്ക് വകുപ്പില്ലെങ്കിൽ പടച്ച റബ്ബിന്റെ കോടതിയിലേക്ക് അത് നീക്കിവെച്ച് എന്റെ കടമ ഞാൻ നിർവഹിക്കുന്നു ഈ ദുനിയാവിൽ എന്റെ പെണ് എനിക്കൊരു പരീക്ഷണമായിരിക്കും ചിന്തിക്കണം അല്ലാതെ അവള് നന്നാവുന്നില്ല അവൾ ഇന്നെ പരിഗണിക്കുന്നില്ല ഒരു സ്വൈര്യം തരുന്നില്ല വീട്ടിലൊരു സ്വസ്ഥതല്ല നാവിന് നീട്ടുള്ള പെണ്ണാണ് എന്ന് കൂട്ടുകാരോടും കുടുംബക്കാരോടും പരാതി പറഞ്ഞാൽ അവനാന്റെ പെണ്ണിനെ അപമാനിക്കലും കുടുംബം നശിക്കലും മാത്രമേ അവിടെ രക്ഷുള്ളൂ അതിൽ നിന്നും നമ്മൾ രക്ഷപ്പെടണമെങ്കിൽ എനിക്കെന്റെ റബ്ബ് തന്നൊരു പരീക്ഷണമാകാം ഇങ്ങനെയുള്ള എന്റെ തുണ എന്ന് ചിന്തിച്ച് ആ പെണ്ണിനോടൊപ്പം നാളെ റബ്ബിന്റെ കോടതിയിൽ പടച്ചൻ ചോദ്യം ചെയ്യപ്പെടുമ്പം ആ റബ്ബിന്റെ മുൻപിൽ എന്റെ കടമ ഞാൻ പൂർത്തീകരിച്ചു റബ്ബെ എന്ന് പറയാൻ ഞാൻ അധ്വാനിക്കുന്നു എന്ന് ചിന്തിക്കുമ്പം നമ്മുടെ ജീവിതത്തിലെ നിരാശ നഷ്ടപ്പെടും അതാണ് റബ്ബിന്റെ പ്രവാചകൻ പഠിപ്പിച്ചതും ഇതാ സദഖത്തുൻ ആ പെണ്ണിനു വേണ്ടി നിങ്ങൾ അള്ളാഹുവിന്റെ പ്രീതി ആഗ്രഹിച്ചിട്ടാണ് ചെലവഴിക്കുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങളതൊരു സ്വതൊക്കെ ചെയ്തവനായി അള്ളാഹു നിങ്ങൾക്ക് പകരം തരും അവിടെ നിന്ന് പ്രതീക്ഷിക്കണം നല്ല റബ്ബ് പറയുന്നു ചെയ്തു കൊടുത്തേനൊന്നും ദുനിയാവിൽ കണക്ക് പറഞ്ഞ് കിട്ടിക്കൊള്ളണമെന്നില്ല കാരണം ദുനിയാവ് അങ്ങനെയാ നല്ലത് ചെയ്താൽ തിരിച്ച് ചീത്തേ കിട്ടും ഒരുപക്ഷെ അതൊരു പരീക്ഷണാവാം ഒരുപക്ഷെ ചിരിച്ചാൽ തിരിച്ചു കിട്ടുന്നത് പോലും പകയും വെറുപ്പു ആവാം അതുകൊണ്ട് സ്നേഹം നമ്മളിൽ നിന്ന് കൊടുത്തിട്ടില്ല എന്ന് പരാതി പറയാത്ത നിലക്ക് ആ സ്നേഹം കൊടുക്കാൻ നമ്മളെ കൊണ്ട് പറ്റണം ഞാനൊന്ന് ചോദിക്കട്ടെ ഞാൻ അവസാനിപ്പിക്കുന്നതിന്റെ മുൻപ് എന്റെ സഹോദരങ്ങളോട് ജീവിതത്തിൽ ജീവിതത്തിലെപ്പോഴെങ്കിലും ഞാൻ പറയാറുണ്ട് നാൽപ്പത് വയസ്സായി ഇനിക്ക് മൂത്ത മകള് പത്താം ക്ലാസിലാ ഒരഞ്ചോ ആറോ കൊല്ലം കൂടി കഴിഞ്ഞാൽ ഞാൻ അവളെ കെട്ടിച്ചു വിടേണ്ടതാ ഇന്നും മുസ്ലിം കുടുംബത്തിലുള്ളൊരു പ്രവണത എന്താന്ന് ചോദിച്ചാൽ മക്കളെ കെട്ടിച്ചു വിട്ടാ പിന്നെ വാപ്പയുംമ്മയും അകത്തും പുറത്തുമായി എന്നുള്ള കോലം പിന്നീട് രക്ഷിതാക്കൾ മാറിക്കടക്കലു തുടങ്ങും അതല്ലെങ്കിൽ അതോടൊപ്പം തന്നെ ഞാനൊക്കെ പറയാറുണ്ട് ചില മക്കള് വാപ്പനെയോ അല്ലെങ്കിൽ ഉമ്മനെ മാത്രം ഗൾഫ് കൊണ്ടുപോകും വാപ്പ നാട്ടിലോ എന്ന് നടക്കുന്നുണ്ടാവും അവനാന്റെ മക്കളെ നോക്കാൻ വേണ്ടി ഉമ്മാനെ കൂട്ടിക്കൊണ്ടുപോകുമ്പോൾ വാപ്പ എങ്ങനെയെന്ന് ചിന്തിക്കാത്തവരുണ്ട് അവിടെ ഒരു ഭാര്യ പറയണം നിന്റെ ഭർത്താവ് നിന്നെ കെട്ടി എന്റെ വാപ്പ ആ വാപ്പ മനസ്സ് വേദനിച്ചൊരു രാത്രി കടന്നുറങ്ങിയ കുറ്റം പടച്ചോന്റെ അടുത്തിന്റെ മോക്കും കൂടിയാന്ന് പറയണം നല്ല നിലക്ക് അള്ളാഹുവിന്റെ ദുനിയാവിൽ പടച്ചോൻ കാണിച്ചു തന്ന രീതിയിൽ ദാമ്പത്യ ജീവിതം മരിക്കുന്നവരെ കൊണ്ടടക്കാൻ പറ്റണം അതുകൊണ്ട് ആ കെട്ടിയ പെണ്ണിനോട് ഒന്ന് ചിന്തിച്ചു നോക്കൂ ഇക്കഴിഞ്ഞൊരു മാസത്തിന്റെ ഇടക്ക് മക്കളൊന്നുമില്ലാത്തൊരു സമയത്ത് എത്ര പ്രായമുണ്ടെങ്കിലും ശരി ഒന്ന് ഭാര്യ അടുത്ത് വിളിച്ചിട്ട് പറഞ്ഞു പറഞ്ഞോക്കൂ കയ്യു പിടിച്ചിട്ട് എനിക്കെന്നെ ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ പടച്ചോന്റെ സ്വർഗത്തിലെത്തുമ്പം അള്ളാഹുവിന്റെ മുൻപിൽ നിനക്ക് വേണ്ടി ഞാൻ പറയും അല്ലെങ്കിൽ പടച്ചോൻ എന്നോട് ചോദിക്കുകയാണെങ്കിൽ എന്റെ സ്വഭാവത്തിൽ ഞാൻ തൃപ്തയാ എനിക്കെന്നെ ഒരുപാട് ഇഷ്ടാന്നൊന്ന് പറയുന്ന മനസ്സുകൊണ്ട് നിങ്ങൾ നോക്കൂ ഈ ക്ലാസിന്റെ പിന്നിൽ എവിടെയെങ്കിലും നിങ്ങളെ ഭാര്യമാരുണ്ടെങ്കിൽ ക്ലാസ് കഴിഞ്ഞ് വണ്ടി കയറുന്നതിന്റെ ഇടക്ക് ആരുമില്ലെങ്കിലും ഒന്നോളെ കൈ പിടിച്ചിട്ടൊന്ന് പറയണം എനിക്കെന്നെ ഒരുപാട് ഇഷ്ട ഇന്ന് ചില ആളുകൾക്ക് തെറ്റിദ്ധാരൻ ഐ ലവ് യു എന്നൊക്കെ പറയേണ്ടത് ഏറെ സ്കൂളിൽ പഠിക്കുന്ന അല്ലെങ്കിൽ കോളേജ് പഠിക്കുന്ന ചെറുപ്പക്കാരൻ ചെറുപ്പക്കാരനോട് പറയലാന്ന അല്ല അവനാന്റെ കെട്ടിയോൾ അടുത്ത് വിളിച്ചിട്ട് പറയണം ഇന്ന് ഈ കാണുന്ന മൂന്നാല് മക്കൾ വാപ്പാന്ന് വിളിച്ചിന്റെ പിന്താല് വരുന്നുണ്ടെങ്കിൽ ഞാനൊരു വാലറ്റോൻ അല്ല എന്ന് സമൂഹം പറയുന്നുണ്ടെങ്കിൽ നാളെ പടച്ചോന്റെ അടുത്തേക്ക് ജീവിക്കുന്നതിന്റെ അടയ്ക്ക് എനിക്ക് സമാധാനം തരാൻ നിന്റെ മക്കൾ എനിക്കിന്റെ കുടുംബത്തിലുണ്ടെങ്കിൽ ആ മക്കൾക്ക് വേണ്ടി പ്രാണന്റെ വേദന സഹിച്ചന്റെ പെണ്ണെ എനിക്കെന്നൊരുപാട് ഇഷ്ടാടി എന്ന് കേൾക്കാൻ ആഗ്രഹിക്കുന്ന എത്ര ഭാര്യമാരുണ്ട് എന്നറിയൂ അത് കേൾക്കാൻ ആഗ്രഹിക്കുന്ന നമ്മളെ നാവുന്നത് കേൾക്കാതാകുമ്പോ പലപ്പോഴും അവർ സങ്കടപ്പെടാറുണ്ട് അതുകൊണ്ട് തന്നെ ആ സ്നേഹം കൊടുക്കുന്നവൻ അതോടൊപ്പം തന്നെ കെട്ടിയ പെണ്ണിനെ അടിക്കാൻ പാടില്ല അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലാഹു അലഹി വസലമെ പറ്റി ഭാര്യമാര് പറയുന്നില്ലേ മാറബത്തുൻ ഒരു ഭാര്യനെ പോലും അള്ളാഹിന്റെ റസൂല് തല്ലിയിട്ടില്ല ഇപ്പോഴും സ്വന്തം പെണ്ണിനെ തല്ലുന്നവരുണ്ട് പേടിച്ച് ജീവിക്കുന്നവരുണ്ട് കയ്യിലും കാലിലും മുറിവ് പറ്റി അടിയുടെ പ്രാണന്റെ വേദനയോടുകൂടി അതേ ഭർത്താവിന് ഒറ്റിക്കൊടുക്കാതെ സ്വന്തം വാപ്പാന മാത്രം ചിന്തിച്ച് തിരിച്ചുപോയ ആ വാപ്പയും കരയല്ലോ എന്നുള്ള പേടിയുണ്ട് മക്കൾ മുൻപിൽ അഭിനയിച്ച് ജീവിക്കുന്ന ഭാര്യമാര് നമ്മളെ വീട്ടിലുണ്ട് ആ ഭാര്യനോട് ചെയ്യുന്നതിന് ദുനിയാവിൽ ഒരാൾ പകരം ചോദിച്ചിട്ടില്ലെങ്കിലും പടച്ചോം പറഞ്ഞൊരു വാക്കുണ്ട് നാളെറപ്പിന്റെ കോടതിയിൽ അവളെ കണ്ണൊന്ന് വേദനിച്ചിട്ടുണ്ടെങ്കിൽ അവളെ കണ്ണൊന്ന് നിറഞ്ഞിട്ടുണ്ടെങ്കിൽ അവളെ ശരീരമൊന്ന് നൊന്തിട്ടുണ്ടെങ്കിൽ പത്തിരുപത് കൊല്ലം പ്രാണനെ പോലൊരു വാപ്പയുമ്മയും പുഴറ്റി വളർത്തിക്കൊണ്ടുവന്ന് നിന്റെ കയ്യിലേക്ക് ഏൽപ്പിച്ചു തന്ന പെണ്ണിനെ നീ സങ്കടപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ നീ ഉറപ്പിച്ചോ നിനക്ക് പടച്ചുറബിന്റെ കോടതിയിൽ മാരകമായ ശിക്ഷകൾ അനുഭവിക്കേണ്ടി വരും അതുകൊണ്ടാ പെണ്ണിനെ തല്ലരുതെന്ന് പറയുന്നത് തെറി വിളിക്കരുത് ഇന്നെന്തൊക്കെ തെറിയാ വിളിക്കുക ഓരോരുത്തരും പരാതി പറയാറുണ്ട് വാ തുറന്നാ പിന്നെ കായും പോവും ഇങ്ങനെ പറയുന്നതിനിക്ക് വിഷമമുണ്ട് മരിച്ചോയ വാപ്പാനെ പറയും സാധു എന്നോ മരിച്ചോയതായിരിക്കും കല്യാണം കഴിഞ്ഞിട്ട് കുറച്ചു കാലം മുൻപോ അല്ലെ കയലിന് ശേഷമോ മരിച്ചോയതാണെങ്കിലും സ്വന്തം വാപ്പനൊക്കെ മരിച്ചോയ വാപ്പാരി ഒക്കെ മുഖത്തു നോക്കി പറയാന്ന് പറഞ്ഞാലേ അവനാന്റെ നേരത് പറയുമ്പോഴേ നമുക്കൊക്കെ അതിന്റെ ഒരു വേദന വരും ഒരു പക്ഷെ പെണ്ണിനോടത് പറയുമ്പോൾ തിരിച്ചു പറയൂല തിരിച്ചു പറയാനോള നാവ് പൊന്തൂല പക്ഷെ നമ്മളെ നേരെ മറ്റൊരാളത് പറയുമ്പോൾ നമ്മളെ നെഞ്ചത്ര പെടയെന്ന് ചിന്തിക്കണം നമ്മൾ കൂട്ടിക്കൊണ്ടുവന്ന് സപ്രമഞ്ചക്കട്ടിലിൽ സ്വർഗീയ സുഖം കൊടുത്ത് വളർത്തുന്ന മോളാണെങ്കിലും ശരി ഭാര്യയാണെങ്കിലും ശരി സ്വന്തം വാപ്പാനൊക്കെ തെറി പറയുമ്പം ഏത് പെണ്ണിന്റെ നെഞ്ചകം ഒന്ന് പൊള്ളുന്നുണ്ട് ഉമ്മാനെ കുറ്റം പറയുമ്പോഴും മനസ്സൊന്ന് പെടയുന്നുണ്ട് അതുകൊണ്ടാ വലാ തഹജുർ ഇല്ല തീർച്ചയായും അവരുമായിട്ട് നിങ്ങൾ പിണങ്ങി നിൽക്കരുതെന്നും വലാത്ത വലാത്തു കബി അവരെ മുഖത്തടിക്കുകയോ അവരെ തെറി വിളിക്കുകയോ ചെയ്യരുത് എന്ന് ഹബീബുന റസൂൽ സല്ലാഹു അലൈഹി വസ്ലം ഓർമ്മപ്പെടുത്തുന്നത് ഒരു കൊണ്ട് നല്ലൊരു ഭർത്താവാകാ എന്ന് പറഞ്ഞാൽ യാതൊരു പൈസ ചെലവുമില്ല മനസ്സൊർന്ന് അങ്ങ് സ്നേഹിച്ചാൽ മതി പരസ്പരം സ്നേഹിക്കുന്ന കെട്ടിയ പെണ്ണിനെ മനസ്സിലാക്കുന്ന മനസ്സറിഞ്ഞ് ജീവിക്കുന്ന നല്ലൊരു തുണയാവാൻ സ്വന്തം നെഞ്ചോട് ചേർത്ത് പിടിച്ച് ആശ്വാസ വാക്കുകൾ കേൾക്കാൻ ഒരുപാട് ഭാര്യമാർ ഭാര്യമാരാഗ്രഹിക്കുന്നുണ്ട് അതുകൊണ്ടാ പലപ്പോഴും ഭർത്താവിന്റെ അടുത്ത് നിന്ന് കിട്ടാത്തത് ഏതോ ഒരുത്തൻ ഹായും കൂയും അയച്ച് സുഖാണോ അറിയോ ഒക്കെ എന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും ഒരു പെണ്ണങ്ങ് വീണു പോകുന്നത് വാക്കുകളിലൂടെ പ്രണയം കണ്ട് വാക്കുകളിലൂടെ സമാധാനം കണ്ടെത്താൻ പറ്റുന്ന ഒരു സൃഷ്ടിയ തന്റെ ഇണ ഭാര്യ അത് നമുക്ക് കൊടുക്കാൻ പറ്റിയിട്ടില്ലേ നമ്മൾ മത്സരിച്ച് ദുനിയാവുണ്ടാക്കി വെച്ചാലും പടച്ചൊണ്ടെടുത്ത് നമ്മൾ വലിയ കുറ്റവളാളികളാകും അതോടൊപ്പം പ്രിയപ്പെട്ട ഭാര്യമാരോട് ഓരോ ഭർത്താക്കന്മാരിലും ഒരു ഭാര്യ ഏറ്റവും വലിയ അടയാളമുണ്ടാക്കേണ്ടത് അവളുടെ സമാധാനത്തിന്റെ സന്ദേശം കൊടുത്തിട്ടാവണം ഒരു ഭാര്യയുടെ ഏറ്റവും വലിയ ഭംഗി അവൾ തേച്ചു മിനിക്കുന്ന അവളുടെ മുഖഭാവത്തിലോ ധരിക്കുന്ന വസ്ത്രത്തിലോ ആഭരണത്തിലോ അല്ല ഒരു ഭാര്യയുടെ സൗന്ദര്യം അവളുടെ ഭർത്താവ് അനുഭവിക്കുന്ന സമാധാനത്തില ഏതുയർച്ചയിലും താഴ്ചയിലും ഭർത്താവിന്റെ കൂടെ നിൽക്കണം നേരത്തെ പ്രസംഗത്തിൽ സൂചിപ്പിച്ചതുപോലെ കയ്യിലൊരു കപ്പലണ്ടിയുടെ കവറുമായി ഒരാള് റോഡ് വക്കിൽ കൊള്ളുന്നുണ്ടെങ്കിൽ ഉമ്മാരെ അത് നിങ്ങൾക്ക് വേണ്ടിയാ ഈ ഇരിക്കുന്ന ഓരോ പെൺമക്കളും ഭാര്യമാരും ഒരാളിന്റെ നെഞ്ചിന്റെ ബലത്തിലാ ബലത്തിലാജീവിക്കുന്ന നെഞ്ചും വിരിച്ചു നിന്ന ഒരാളിന്റെ തണലിന്റെ ഭംഗിയെ നിങ്ങളെ മുഖത്തുള്ള സ്വൈര്യവും സമാധാനവുമെങ്കിൽ ആ ആണിന്റെ മനസ്സറിയാൻ പറ്റണം ചേർത്ത് നിർത്താൻ പറ്റണം വേദനകളെ ആശ്വാസ വാക്കുകളാക്കി കൊടുക്കാൻ പറ്റണം തിക്കരിക്കുന്ന മക്കൾക്ക് മുൻപിൽ മക്കൾക്ക് വാപ്പാന്റെ ബോധമുണ്ടാക്കി കൊടുക്കണം വാപ്പാന്റെ കരളും വാപ്പാന്റെ പ്രാണനും വാപ്പാന്റെ ചോരയും നീരുമാണ് മക്കളെ നിങ്ങൾ ആയുസ് എന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കണം ഒരു രൂപ കളയുമ്പം ഒരു രൂപ നശിപ്പിക്കുമ്പം വാപ്പാന്റെ ചോര നശിപ്പിക്കുന്നതിന് സമമാണെന്ന് മക്കൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കണം വാപ്പ പൊട്ടനല്ല പൊട്ടനായി വേഷം കെട്ടുന്നവനാ വാപ്പ ഒരിക്കലും കരയാത്തവനല്ല നിങ്ങളറിയാതെ കരയുന്നവനാ വാപ്പാക്ക് വേദന ഇല്ലാഞ്ഞിട്ടല്ല വാപ്പ നിങ്ങളറിയാതെ വേദന സഹിക്കുന്നവനാ വാപ്പാക്ക് ടെൻഷൻ ഇല്ലാഞ്ഞിട്ടല്ല നിങ്ങൾ സങ്കടപ്പെടാതിരിക്കാൻ ടെൻഷന്റെ ഭാണ്ഡങ്ങൾ നെഞ്ചിനുള്ളിൽ കൊണ്ടു നടക്കുന്നവനാ ഒന്നും മക്കൾക്ക് മുൻപിൽ പോലും കണക്ക് പറയാതെ പെറ്റതിന്റെ കണക്ക് ഒമ്പത് മാസത്തെ കണക്ക് രണ്ടു വർഷം മുലയൊട്ടിയ കണക്ക് ഉമ്മാരെ നിങ്ങൾ പറഞ്ഞാൽ പോലും ആയുസ്സു മുഴുവൻ മക്കൾക്ക് വേണ്ടി കുടുംബത്തിന് വേണ്ടി ജീവിച്ച ഒരു വാപ്പ കണക്ക് പറയാത്തത് എന്തുകൊണ്ടാണെന്നറിയോ അവനറിയാം പടച്ചോൻ ഏൽപ്പിച്ചതാ അവനെ കുടുംബമെന്ന് ആ ചിന്തയിൽ ഒരാണു കുടുംബം കൊണ്ടടക്കുമ്പം അവന്റെ നെഞ്ചോട് ചേർന്ന് സമാധാനം കൊടുക്കാൻ പറ്റണം അതേ റബം പറഞ്ഞിട്ടുള്ളൂ ഫസ്വാലി ഹാത്തു കാനിത്താത്തൻ നല്ല പെണ്ണെന്നാൽ ഭർത്താവിനെ അനുസരിക്കുന്ന വള ഭർത്താവിന്റെ മനസ്സറിയുന്ന വള ഭർത്താവിനോട് ചേർന്ന് നിൽക്കുന്ന വള അതല്ലേ വെളിച്ചത്തിൽ അള്ളാഹുവിന്റെ അഞ്ചു വക് നമസ്കരിക്കുകയും പരിശുദ്ധ റമദാൻ മാസത്തിൽ നോമ്പനുഷ്ഠിക്കുകയും അവളുടെ ഗുഹ്യാവയവം സൂക്ഷിക്കുകയും ചെയ്താൽ അവളുടെ ഭർത്താവിനെ അനുസരിക്കുകയും ചെയ്താൽ ജന്ന റബ്ബവളോട് വിളിച്ചു പറയും നീ സ്വർഗത്തിൽ പ്രവേശിച്ചോ നമസ്കരിച്ച് നോമ്പു നോറ്റ് ഗുഹ്യാവയം സൂക്ഷിച്ചാൽ മാത്രം പോരാ നിന്റെ ഭർത്താവിനെ നീ നോട്ടം കൊണ്ട് തൃപ്തിപ്പെടുത്തണം ഇതാ നളർത്ത ഇലൈഹ അയാൾ എന്റെ നേരി ഒന്ന് നോക്കി സർത്ത അയാൾക്കൊരു സന്തോഷം ഉണ്ടാവണം അള്ളാഹുവിന്റെ പ്രവാചകൻ തിരിച്ചു വീട്ടിലേക്ക് വരുമ്പോ ഭാര്യമാർ ഒരുങ്ങി നിൽക്കുക ഒന്നിനുമല്ല ആ കയറി വരുമ്പം ഭർത്താവിനൊരു സമാധാനം ഉണ്ടാക്കി കൊടുക്കാൻ അത്രേ ഭർത്താക്കന്മാരും ആഗ്രഹിക്കുന്നുള്ളൂ പരാതിയും പരിഭവങ്ങളും ഒക്കെ ഉണ്ടായിക്കോട്ടെ എന്നാലും കയറി വരുമ്പം ഒന്ന് കയ്യു പിടിച്ച് അസ്സലാമു അലൈക്കും എന്തോ ക്ഷീണുണ്ടായിരുന്നോ യാത്ര സുഖായിരുന്നോ എന്തൊരു സമാധാനാണെന്നറിയാവോ ഉമ്മാരെ എല്ലാ ഭർത്താക്കന്മാരും അത് ആഗ്രഹിക്കുന്നുണ്ട് മക്കളോട് പറയാ വാപ്പ വന്നാൽ ഒച്ചപ്പാട് ഉണ്ടാക്കരുത് വാപ്പാക്കൊരു സ്വൈര്യം കൊടുക്കണം നേരം വെളുത്ത് വാപ്പ ഇറങ്ങി ഇറങ്ങിപ്പോകുന്നുകൊണ്ട് എനിക്കിങ്ങൾക്കും ഭക്ഷണം കിട്ടുന്നത് ആ വാപ്പാക്കൊരു സന്തോഷം കൊടുക്കണം ആ വാപ്പാന്റെ മനസ്സുകൾ അറിയണം വാപ്പാനങ്ങൾ നാട്ടുകാരെ മുൻപിൽ കോലം കെടുത്തരുത് അപമാനിക്കരുത് ഇതൊക്കെ പറഞ്ഞു കൊടുക്കേണ്ടി ഉമ്മന്റെ എന്നിട്ട് ആ ഭർത്താവിനോട് ഏറ്റവും നല്ല രീതിയിൽ ലേ അള്ളാഹുവിന്റെ റസൂലുള്ള പറഞ്ഞ സുന്നത്തു നോമ്പ് എടുക്കുകയാണെങ്കിൽ പോലും ഭർത്താവിനോട് അനുവാദം വാങ്ങണം ലോകത്ത് പടച്ച റബ്ബിന് പുറമെ ലായസ് ലഹലി ബഷരിൻ ബഷരിൻ ഒരു മനുഷ്യനും മറ്റൊരു മനുഷ്യന്റെ മുൻപിൽ സുജൂജ് ചെയ്യാൻ റബ്ബ് കൽപ്പിക്കുമായിരുന്നെങ്കിൽ ഭാര്യമാരെ നിങ്ങളോട് നിങ്ങളെ ഭർത്താവിന്റെ മുൻപിൽ സുചൂതി ചെയ്യാൻ ഞാൻ കൽപ്പിക്കുമായിരുന്നു അത്രക്ക് സ്ഥാനുണ്ട് ഓരോ ആണിന്റെ നെഞ്ചിന്റെ സങ്കടറിയണം ചേർത്ത് നിർത്തണം ഉള്ളത് മതിക്ക ഉള്ളതിനനുസരിച്ച് ജീവിക്കാ എന്ന് പറയണം എന്തെങ്കിലും കുറഞ്ഞു പോയതിൽ പരാതിയും കുറ്റപ്പെടുത്തലും നടത്തരുത് ദീനീപരമായ കാര്യങ്ങൾ പറയുമ്പോഴേക്കും മുപ്പൽക്കിച്ചിരി ദീനു കൂടുതലാ എന്ന് കളിയാക്കരുത് കുടുംബക്കാരുടെ പരിഹസിക്കരുത് അയാൾ ഇഷ്ടങ്ങൾ അറിയണം ചെറിയ ചെറിയ മോഹങ്ങൾ അറിയണം ആ മോഹങ്ങളും ഇഷ്ടങ്ങളും അറിഞ്ഞ് നെഞ്ചോട് ചേർന്ന് നിൽക്കാൻ സാധിക്കണം അതോടൊപ്പം തന്നെ ഒരു പെണ്ണുണ്ടാക്കേണ്ട ഏറ്റവും വലിയ സ്ഥാനം ആ ഭർത്താവിന്റെ മനസ്സിലുള്ള സ്ഥാന അത് നേടിയിട്ട് അമ്മാരെക്ക് മരിക്കാൻ പറ്റുന്നതെങ്കിൽ നാട്ടിൽ നിങ്ങൾ ഏത് കുറാൻ ക്ലാസ് പോയില്ലെങ്കിലും പഠിച്ച സ്വർഗത്തിന്റെ എട്ടു വാതിലും ഇങ്ങൾക്ക് തുറന്നിരുന്ന അതിന് നമ്മൾ മാതൃകയാക്കേണ്ടത് നമ്മള ഉമ്മ ഹദീജീവീനെ തന്നെയാ അല്ലേ ഹദീജ് അള്ളാഹുവിന്റെ പ്രവാചകന്റെ അവസാനത്തെ നിമിഷം പോലും റസൂലുള്ള യാത്രയാക്കുന്ന ഒരു രംഗണ്ട് ഖദീജ ഹദീജീവി മരിച്ചു എന്നറിഞ്ഞപ്പം അന്നുവരെ വാവിട്ട് കരയാത്ത പ്രവാചകൻ രണ്ട് അണപ്പല്ല് പുറത്ത് കാണുമാർ കരയാൻ തുടങ്ങി സഹാബാക്കൾ എങ്ങനെയൊക്കെയോ റസൂലുല്ലാൻ ആശ്വസിപ്പിച്ച് ഖദീജ ഹദീജീവിന്റെ മയ്യത്തെടുത്ത് കബറിന്റെ അരികിലെത്തി ആ കബറിന്റെ അരികിലിരുന്ന് കരയുന്ന റസൂലുല്ലാനെ ചുണ്ടി സഹാബത്ത് ചോദിച്ചു നബിയേ നിനക്കത്രയ്ക്ക് ഇഷ്ടായിരുന്നു ഞങ്ങളാ ഹദീജാനെ അള്ളാഹുവിന്റെ പ്രവാചകൻ സങ്കടത്തോടെ പറഞ്ഞു ഏ ആകാശം പടച്ചം തരാ എന്ന് പറഞ്ഞാലും ഞാൻ എന്റെ ഹദീജാനെ തിരിച്ചു ചോദിക്കും എനിക്കത്രക്കിഷ്ടന്റെ ഹതീജ എന്തുകൊണ്ടാണെന്നറിയോ ഉമാരെ വേദനയിലും സങ്കടത്തിലും പ്രാരാബ്ദത്തിലും കൂടെ നിന്ന പെണ്ണിനെ ഒരാണു മറക്കൂല അള്ളാഹന്റെ പ്രവാചകനെ നാട്ടുകാർ ഒറ്റപ്പെടുത്തി പട്ടിണി കിട്ടൂ പരീക്ഷണങ്ങളും പ്രാരാബ്ദങ്ങളുമായി ജീവിച്ചപ്പോ അള്ളാഹന്റെ റസൂല് പറയുന്ന ഒരു വാക്കുണ്ട് എന്റെ ഹതീജാനെ കാണുമ്പോഴേക്കും എല്ലാ ബേകാറും ഞാൻ മറക്കും നിന്റെ ഖദീജനെ പിടിച്ചു മടിക്കടത്തും നിന്റെ മുടിക്കുള്ളിലൂടെ വിരളോടിക്കും നിന്റെ ഒരു ഉമ്മ തരും അന്ന് റസൂലുള്ളാക്ക് പ്രായം നാൽപ്പത്തി അഞ്ച് പ്രായം അറുപത് എന്നിട്ടും തന്റെ ഭർത്താവിന്റെ നെറ്റിയിൽ ഉമ്മ കൊടുത്ത് റസൂലുള്ളാനെ മാറത്തെ കണച്ചു പിടിച്ചിട്ട് പറയും നിങ്ങളൊരു നല്ല ആണും നല്ലൊരു ഭർത്താവുമാണ് നബിയേന്ന് അത് കേൾക്കുമ്പം ആയിരം ശത്രുക്കളിന്റെ എതിരണ്ടെങ്കിലും എനിക്ക് ഞാനൊരു ജയിച്ചവനായിട്ട് തോന്നും എന്ന് ലോകത്തിന്റെ ഹബീബായ ലഭിത്തങ്ങൾ പറഞ്ഞിട്ടുണ്ട് ആ പേര് കേക്കുമ്പോഴേക്കും റസൂല് കരയും ആ പേരിന്റെ കൂട്ടുകാരികളെ കാണുമ്പോഴേക്കും റസൂല് കരയും ആ പേരിന്റെ കഥ ആലോചിക്കുമ്പോഴേക്കും പ്രവാചകൻ കരയും അതുകൊണ്ട് ആ ബദർ യുദ്ധത്തിന് ശേഷം പിടിക്കപ്പെട്ട ശത്രുക്കൾക്ക് നടുവിൽ പ്രവാചകൻ ഒരു ഉപാധി വെച്ചു ആരെങ്കിലും മോചന ദ്രവ്യം തന്നാൽ അവരെ ഞാൻ മോചിപ്പിക്കാം മോചന ദ്രവ്യം വാങ്ങാൻ വേണ്ടി ബിലാൽ റതി അള്ളാഹു അനുഹു തന്റെ തോർത്തുമുണ്ടുമായി ശത്രുവിന്റെ അരികിലേക്ക് ചെന്നപ്പം ഓരോരുത്തരും സ്വർണ്ണ നാണയമിടുന്ന കൂട്ടത്തിൽ ആരോ ഒരു മാല ആ ഒരു തോർത്തുമുണ്ടിലേക്ക് ഇട്ടു ആ തോർത്തുമുണ്ടിലെ മാല ദൂരത്ത് നിന്ന് കണ്ട റസൂലുള്ള ഓടിക്കതച്ച് ബിലാൽ റതി നാനുവിന്റെ അരികിൽ വന്നു ആ മാലയെടുത്ത് റസൂല് തിരിച്ചും മറച്ചും നോക്കി മറച്ചും തിരിച്ചും നോക്കുമ്പം പ്രവാചകന്റെ കണ്ണു നിറയാൻ തുടങ്ങി സഹാബത്ത് ചോദിച്ചു റസൂലേ ആരുടേതാ ഈ മാല നിങ്ങൾക്കറിയുമോ നബിയെ പ്രവാചകൻ പറയാൻ കിട്ടാതെ മാല നെഞ്ചത്തെ കമർത്തിപ്പിടിച്ചു സഹാബത്ത് ചോദിച്ചു റസൂലെ പറ ആരുടേതാണ് ഈ മാല അള്ളാഹുവിന്റെ പ്രവാചകൻ ആ മാല കയ്യിൽ മുറുകെ പിടിച്ചിട്ട് പറഞ്ഞു എന്റെ മകൾ മൂത്ത മകൾ ജൈനബാനെ കല്യാണം കൈ ചയക്കുമ്പോ നിന്റെ ഹദീജ ഹദീജാന്റെ കഴുത്തുനിന്ന് ഊരിക്കൊടുത്തതാ ഹദീജാന്റെ മാലയാതീജാന്റെ മണമുണ്ട് ഇതിന് ഹദീജാന്റെ ഓർമ്മയുണ്ട് ഇതിന് ഈ മാല ഇതെന്റേതാണ് എന്ന് സങ്കടം കൊണ്ട് വീർപ്പുമുട്ടി ആ മാലയും പിടിച്ച് റസൂലുള്ള അകത്തേക്ക് കയറി കരയാൻ തുടങ്ങി ഒരു പെണ്ണിന്റെ ഭാഗ്യമാണത് ഓർമ്മകൾ വരുമ്പോഴേക്ക് റസൂല് കരയുന്നത് ഒരു പെണ്ണിന്റെ സ്വഭാവം കൊണ്ടൊരാള് മനസ്സിൽ തൃപ്തനാണെങ്കിൽ മരേ സ്വർഗത്തിന്റെ എട്ട് വാതിലും പടച്ചൊക്കെ തുറന്നിരും ഇതിനൊക്കെ പടച്ചോൻ ദുനിയാവിലെ കുടുംബം തന്നെ അല്ലാതെ കുറെ തിന്ന് ജീവിക്കുക നേരം വിളിക്കുക ഓൾ അടുക്കളയിൽ നിന്ന് അധ്വാനിക്കുക നമ്മളിങ്ങനെ തിന്നു പോവുക അല്ലെ നമ്മളിങ്ങനെ അധ്വാനിക്കുക ഓൾ അങ്ങനെ കുറെ അടുക്കളയിൽ നിന്ന് ഉണ്ടാക്കുക പിന്നെ മക്കൾ നോക്കുക ആർക്കും ഒരു ഉപകാരമില്ലാണ്ട് മാസത്തിൽ ഒരിക്കൽ പോലും തമ്മുത്തൊടാണ്ട് കിടന്നുറങ്ങുക അതിന്റെ അടുക്ക് കുറെ സൂക്കേട് വരിക കുറെ ഗുളികൊടിക്കുക അങ്ങനെ അങ്ങ് മരിച്ചു പോവുക ഇതിലെന്ത് ജീവിത ഉള്ളു ജീവിതം ഒരിക്കലേ ഉള്ളൂ നമ്മൾ ജനിച്ചിട്ടുണ്ടെങ്കിൽ ഇനി മരിക്കാനുള്ള യാത്രയാണെങ്കിൽ ആറടി മണ്ണിലെത്തുന്നതിന്റെ മുൻപ് കിട്ടുന്ന പത്ത് ദിവസം ഒന്ന് പ്രണയിക്കുമനുഷ്യരെ എൺപത്തഞ്ചു വയസ്സുള്ള ഒരു വൃദ്ധന് ഭക്ഷണം കോരിക്കൊടുക്കുന്നത് എൺപത് വയസ്സുള്ള ഭാര്യയാ ആയുസുള്ള കാലത്ത് നല്ലോണം നോക്കിയാ ആയുസ് ഇല്ലാത്ത കാലത്ത് പടച്ചവൻ നമുക്കൊരു സംരക്ഷണം തരും ഏതെങ്കിലും വഴിക്ക് ആയുസ്സുള്ള കാലത്ത് മുതലും ആഗ്രഹിച്ച് പരക്കം പാഞ്ഞ് തമ്മുത്തല്ലി ജീവിച്ച അവസാന കാലത്തൊരാർക്ക് വെള്ളം ഏത് കൈമെന്ന് കിട്ടുന്നാലോചിച്ച് കിടക്കേണ്ട ഗതികേട് നമുക്ക് വരാതിരിക്കാൻ പരസ്പരം സ്നേഹിക്കുക നാളെ മരിച്ചു വന്ന പെണ്ണിന്റെ മുഖത്തോക്കി പറയാൻ പറ്റണം നിന്നെപ്പറ്റി ഒരു പരാതിയോക്ക് പറയാനില്ല എന്ന് നാട്ടുകാർ മൊത്തം എന്നെ കുറ്റം പറഞ്ഞാലും റോക്കിനെപ്പറ്റി പരാതി പറയാനില്ല എന്ന് അതോളെപ്പറ്റി അവനും അവനെപ്പറ്റി അവളും പറഞ്ഞ ഓന്റെ നിസ്കാരത്തിനാവല ഓന്റെ നോമ്പിനാവല ഓന്റെ ചിഹ്നത്തിനാവല ഓൾ ഉടുത്ത പർദ്ദക്കാവല ഓള് പഠിച്ച കുർഹാനാവല ആ തിരിച്ചറിവിനാകട്ടെ ഈ ഒരു സംസാരം എന്നോർമ്മപ്പെടുത്തി വസല്ലാഹു അല നബീന അസ്സലാലേക്കും വരഹമല്ലാഹി വാത്തു